ഞാൻ ചോദിക്കട്ടെ, ഈ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ രാസലഹരി പോലുള്ള പദാർത്ഥങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്ന കുട്ടികളിൽ ചില മാനസിക പ്രശ്നങ്ങൾ കാണുന്നു, അവർ ചില മനോരോഗത്തിന് അടിമയാകുന്ന അവസ്ഥയൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയോട് ഒരു കുട്ടിയും മാനസിക രോഗം ബാധിച്ച ഒരാളും തമ്മിലുള്ള അകലം കുറയുകയാണോ? എന്ന് വെച്ചാൽ ഈ മാനസിക പ്രശ്നങ്ങളുള്ള രോഗിയെ പോലെ തന്നെയായി മാറുകയാണോ ഇവരും?
അല്ല, അങ്ങനെ അത് ആളുകൾ പറയാറുണ്ടെങ്കിൽ ജയിലുകളിലൊക്കെ ഇത് നമ്മൾ ഒരു ആദ്യത്തെ കുറ്റം ചെയ്ത ആളിനെ കൊണ്ടുപോകുമ്പോൾ ഈ അവിടെ ഒരു കൊടും ഭീകരൻ അവിടെ കിടക്കുന്നു, അതിന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നേ, ചിലപ്പോൾ ഇയാൾ കൂടുതൽ കാര്യം പഠിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഒരു വ്യവസ്ഥയിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അമ്പത്തിയഞ്ച് ജയിലുകളേ ഉള്ളൂ. അപ്പം നമ്മുടെ ഏത് കുറ്റമായാലും ആ ജയിലുകളിൽ മാത്രമല്ലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക.
അതെ അതെ,
അതല്ല പ്രശ്നം ഇവിടെ. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ അമ്മ ഈ പേരൻസിന് ചെയ്യാനുള്ള വേറെ ഒരു കാര്യം, അവരവരുടെ കുട്ടി ഇതിന് ഈ ഈ കേണിയിൽ പെട്ടുപോയെന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ടും അവർ ഈ സമൂഹമെന്ന് പറയും, നാട്ടുകാരെന്ന് പറയും, ബന്ധു, അവരത് മിണ്ടാതെ ഇരിക്കുന്നു. അമ്മക്ക് അമ്മക്ക് ആദ്യത്തെ ദിവസം മനസ്സിലാവും എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അവർ ഇത് ഇത് ഒരു നാട്ടുകാരുടെ ഭയമില്ലാതെ അവർ കൊണ്ടുപോകുന്നില്ല. ദേവിയത് കുട്ടീനെ അന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആദ്യത്തെ ഉപദേശം കൊടുക്കാമെന്ന് നോക്കുക, ഇല്ലെങ്കിൽ കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ഇല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ്.
അത് നിർബന്ധമായിട്ടും വേണം, മറച്ചു വയ്ക്കരുത് അല്ലേ?
ആ മറിച്ച് അല്ല, ഈ കുട്ടിയെ കൂടെ നടക്കണം. ഈ കുട്ടിയെ നമുക്ക് തിരിച്ച് സാമാന്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ,
കേരളം മാത്രമേ ഉള്ളൂ, മൊത്തം ഇന്ത്യയിൽ അവിടെ പതിനാല് ജില്ലകളിൽ പതിനാല് ഡി അഡിക്ഷൻ സെൻറ്റർ ഫ്രീ ആയിട്ട് അവിടെ ചികിത്സ നടക്കുന്നത്.
അവിടെ കൊണ്ടുപോകണം.
കൊണ്ടുപോയാൽ കുട്ടി നന്നാവും.
ആ, നമ്മൾ ഒരു കുട്ടി ഒരിക്കലും ഇതിൽ പെട്ടുപോയാലും രക്ഷപ്പെടുത്താനുള്ള വഴികളുണ്ടെന്നാണ് അങ്ങ് പറയുന്നത് അല്ലേ?
നമ്മുടെ ഉദ്ദേശം കുട്ടിയെ നന്നാക്കാൻ വേണ്ടിയല്ലേ? അതാണ്.
നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല.
രണ്ട് ലക്ഷം ഇവിടെ തഥ്യങ്ങളൊന്ന് പറയട്ടെ, രണ്ട് ലക്ഷം കുട്ടികൾ ഈ പതിനാല് സെൻറ്ററുകളിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പതിനാല് സെൻറ്റർ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ രണ്ടായിരം ആളുകൾ നന്നായി തിരിച്ച് വീട്ടിൽ അവിടെ കടന്ന് ചികിത്സ തേടി തിരിച്ചു പോയിട്ടുണ്ട്. ആർക്കും അവിടെ കൊണ്ടുപോയാൽ അവർ നന്നാക്കും. And it is free. ഒരു സംസ്ഥാനത്തിലും ഇങ്ങനെ ഫ്രീ ആയുള്ള ഒരു വ്യവസ്ഥ ഇല്ല.
ആ, ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാളുകൾ ഉപയോഗിക്കണം അല്ലേ? ആ, അങ്ങയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് ഈ എക്സൈസ് വകുപ്പ് മേധാവിയായിരുന്ന ആളാണ്, അങ്ങേക്കറിയാം ഈ മാഫിയ സംഘങ്ങളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, കേരളത്തിന് പുറത്തുനിന്നാണ് ഇത് ഒഴുകുന്നതെന്നറിയാം.
യെസ്, അത് ഉപയോഗിക്കണം.
അപ്പോൾ ഈ നമ്മുടെ ഈ ഉറവിടം തേടിയുള്ള അന്വേഷണം അതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഉറവിടം മറ്റുള്ള സംസ്ഥാനത്താണെങ്കിൽ അവിടെ പോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കേരള പോലീസിനും എക്സൈസിനും?
ഇതിൻ്റെ ഒരു സാങ്കേതികമായ കുറേ പ്രശ്നങ്ങൾ നമ്മളവിടെ മനസ്സിലാക്കണം. പത്രത്തിൽ ഞാൻ നൂറ് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ, ഇവിടെ ഒരു എക്സൈസ് കമ്മീഷണറോ ഇല്ലെങ്കിൽ ഡി ജി പിക്കും ഇന്ന് ഒരു വിവരം കിട്ടി, ആ ബാംഗ്ലൂർ ഒരാൾ പിടിച്ച് പറഞ്ഞു ബാംഗ്ലൂരിൻ്റെ ആ സ്ഥലം നിന്നാണ് ഞാൻ വാങ്ങിയത്. ഈ ആളെ പിടിക്കാൻ പോകണം പോകണമെങ്കിൽ ഒരു ഡി ജി പിയോ ഇല്ലെങ്കിൽ എക്സൈസ് കമ്മീഷണർ വിചാരിച്ചാൽ അയക്കാൻ പറ്റില്ല. ഒരു കത്ത് ഇങ്ങനെ ഒരാളവിടെ ഉണ്ട്, ഗവൺമെൻറ്റിൽ എഴുതി എഴുതണം. ഗവൺമെൻറ്റിന് പെർമിഷൻ കിട്ടിയ ശേഷം, പെർമിഷൻ എപ്പോൾ വരുമോ അറിയില്ല, അതിന് ശേഷമേ ഒരു ടീമിനെ അയക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു നിയമപരമായ പ്രശ്നമുണ്ടോ?
ഉണ്ടെന്ന് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് അത് അതൊരു കൺ കീഴ്വഴക്കമാണോ അതോ അങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ടോ?
ഗവൺമെൻറ്റിന് പെർമിഷൻ ഗവൺമെൻറ്റിന് പെർമിഷൻ എടുത്തിട്ടേ ഒരു നമ്മൾ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ടീം.
ആ, അപ്പോൾ അത് സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ അയക്കില്ല.
അല്ല, സർക്കാർ അത് പിന്നെ ഹോം മിനിസ്ട്രിയിൽ പോകും, താല്പര്യമില്ലാത്തത് കൊണ്ടല്ല.
അല്ല, അതൊരു യൂഷ്വൽ പ്രാക്ടീസാണ്. പോയാൽ അവിടെ മറുപടി വരും.
അതിൻ്റെ ഒരു വ്യവസ്ഥ, ആ വ്യവസ്ഥ മൊത്തം നോക്കാൻ വേണ്ടി കുറേ സമയം വേണം.
അല്ല, ഞാൻ ചോദിക്കുമ്പോൾ ഇമെയിലിൻ്റെയൊക്കെ കാലമാണല്ലോ, അങ്ങോട്ട് മെയിൽ അയച്ചു ഉടൻ തന്നെ ഓക്കെ നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറയുന്ന ഒരു സംഭവമാണോ അതോ ഇത് ഡിലേ വരുമോ?
ആ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഇനിയും എല്ലാ കാര്യങ്ങളും ഇനിയും അത് കടലാസിൻ്റെ ഒരു സാങ്ഷൻ വന്ന ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റൂ.
ചിലപ്പോൾ ഏതോ ഒരു കാര്യത്തിന്, ഒരു മർഡറിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഒരാളിലോ ഒന്ന് പിടിക്കാൻ വേണ്ടി സ്വന്തം റിസ്കിലോ ഒക്കെ പോലീസുകാരൊക്കെ അയക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഞാൻ പറയുന്നത് ആ ആ അവകാശം എക്സൈ ഡി ജി പിയും എക്സൈ
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലേ? അത് തീർച്ചയായിട്ടും മാറ്റേണ്ട കാര്യമാണ്. ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഈ കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഞാൻ കണ്ടത് ബംഗളൂരു നഗരത്തിൽ നിന്നൊക്കെ ഒരുപാട് സാധനം ഒഴുകുന്നുണ്ട്. വലിയ മാഫിയ സംഘമൊന്നുമില്ല, സാധാരണ ലഹരി കച്ചവടക്കാർ അവരിത് ഒഴുക്കിക്കൊണ്ടുവരുന്നു. മാത്രമല്ല നമ്മുടെ വനം മേഖലകളിലൂടെ ഊടുവഴികളിലൂടെ ഒക്കെ കയറി വരുന്നവർ. ഈ കേരളത്തിന് പുറത്ത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും അപകടകരമായി കേരളത്തിലേക്ക് ലഹരി അയക്കുന്ന ആളുകൾ?
ഇത് ആദ്യമായിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ഇതിൻ്റെ ഉദ്ഭവം കേന്ദ്രം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്.
ആ, അഫ്ഗാനിസ്ഥാനാണ്.
പണ്ടേ നമ്മൾ കേട്ടിട്ടുണ്ട് ആ പണ്ടേ നമ്മൾ കേട്ടിട്ടുണ്ട് മൂന്ന് രാജ്യങ്ങൾ ഇപ്പുറത്തെ ഇന്ത്യ രാജ്യത്തിൻ്റെ വെസ്റ്റ് സൈഡിലെ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യയുടെ ഈസ്റ്റ് സൈഡിൽ.
ആ
അതൊക്കെ ഞങ്ങൾ പഠിക്കും മുതൽ അതൊക്കെ അങ്ങനെ അവിടെ നിന്നാണ് ലഹരി വസ്തുക്കൾ വരിക. ഈ സൈഡിൽ എന്ന് പറയുന്നത് Golden Crescent, Afghanistan, Pakistan, Iran.
ആ
ഇപ്പുറത്തെ സൈഡിൽ കൊളംബിയ, നമ്മുടെ തായ് Thailand, Laos, Colombia, sorry Cambodia, Thailand, Laos, Cambodia.
പുറം ശ്രീലങ്ക. ആ ആ
ഈ ആറ് രാജ്യങ്ങളിൽ നിന്ന് കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് സാധനങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവരോട് കുടുംബം ഈ അഫ്ഗാനിസ്ഥാനിലോ കുടുംബത്തിന്റെ കാര്യമില്ല. അവർക്ക് അവർക്ക് കയ്യിലൊന്നുമില്ല. അവർക്ക് ഈ രീതി കൊണ്ടാണ് അവർക്ക് ജീവിച്ചു പോകുന്നത്. അവിടെ നിന്ന് ഈ സാധനങ്ങൾ ആദ്യത്തെ ബോംബെയിലൊക്കെ വരിക, അവിടെ നിന്നാണ് ഇതൊക്കെ തീരുമാനമെടുക്കുന്നത്. ഇത് ഈ സാധനങ്ങൾ അവിടെ നമ്മുടെ കേരളത്തിലേക്ക് പോകുന്നവരാണ് ഈ സാധനം, തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. ആക്ച്വലി എല്ലാം വരുന്നത് ഇന്ത്യയിൽ നിന്ന് പുറത്തല്ല. ഇവിടെ മാത്രമല്ല, അമേരിക്കയിലും അങ്ങനെയാണ്, എല്ലാം തന്നെയാണ്.
അത് അത് തടയുക എന്നുള്ളതാണ് അല്ലേ?
തടയാൻ പദ്ധതി.
ഒരു ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിച്ചോട്ടെ. അതായത് ഇപ്പം നമ്മളിപ്പോൾ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു. നമ്മൾ നമ്മുടെ ഗവേഷണ വിഭാഗം നമുക്കൊപ്പം യാത്ര ചെയ്ത് മുപ്പത് ദിവസങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി. അതിൽ കുറേ രഹസ്യ ഒരു അധ്യായം കൂടിയുണ്ട്, എവിടെയൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടത് എന്നൊക്കെ വളരെ ചില രഹസ്യ വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇരുപത്തി മൂന്നാം തീയതി ചീഫ് സെക്രട്ടറി, കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ, ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു ഉന്നതതല യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിട്ടുണ്ട്.